ഡിസംബറിന് അമ്മയും അച്ഛനും മരിക്കുന്നു. ഏകദേശം 7 ദിവസം കഴിഞ്ഞപ്പോൾ ബോബി ചെമ്മണ്ണൂർ വന്ന് വാഗ്ദാനം തരുന്നു, വീട് വെച്ച് നൽകാമെന്ന്. 2022 മാർച്ച് വരെ ഞങ്ങൾ കാത്തിരുന്നു. ഈ ഒരു വർഷവും 3 മാസവും ബോബി ചെമ്മണ്ണൂർ ഒന്നും ചെയ്തില്ല. അത് മാത്രവുമല്ല, ഞങ്ങൾ ഫോൺ ചെയ്തിട്ട് എടുക്ക പോലും ചെയ്തില്ല.
ഞാനും ഈ സ്ത്രീയും കൂടെ കേസ് കൊടുത്താൽ അവർ ഒഴിയേണ്ടി വരും.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് ബോച്ചെ എന്ന് പറയുന്ന വ്യക്തി നെയ്യാറ്റിൻകരയിലെ രണ്ട് കുട്ടികൾക്ക് വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞിട്ട് അവർക്ക് വീട് വെച്ച് നൽകാതെ ആ കുട്ടികളെ പറ്റിച്ചു എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിയെ ആർക്കും പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരു ആവശ്യമില്ല എന്ന് തോന്നുന്നു. നല്ല രീതിയിൽ ആളുകൾക്ക് സഹായങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ബോച്ചെ എന്ന് പറയുന്നത്. അപ്പൊ ഏതായാലും എന്താണ് സംഭവിച്ചത്? നെയ്യാറ്റിൻകരയിൽ ആ ഒരു കേസും എല്ലാവർക്കും അറിയുന്നുണ്ടാകും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചുരുക്കത്തിലൊന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാം. അത്യാവശ്യം വലിയൊരു കേസാണത്, പക്ഷെ എന്നാലും എന്റേതായിട്ടുള്ള രീതിയിൽ ചുരുക്കത്തിൽ കാര്യങ്ങൾ പറഞ്ഞു തരാം. വീഡിയോ ലെങ്ത് ആക്കാതെ ചെറിയൊരു രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു തരാം. അതായത് 2020 ഏകദേശം 3 വർഷം മുൻപ് നെയ്യാറ്റിൻകരയിലെ ലക്ഷം വീട് കോളനിയിൽ രാജനും കുടുംബവും അവരുടെ വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ ഒരു പോലീസുകാർ ഇവരുടെ വീട്ടിലേക്ക് വരുന്നത്. വരുന്നത് എന്തിനെന്ന് വെച്ചാൽ അവരെ ആ വീട്ടിൽ നിന്നും ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. രാജനെയും കുടുംബത്തെയും ആ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ വേണ്ടിയിട്ടാണ് പോലീസുകാർ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് രാജൻ അവരോട് പറഞ്ഞു, ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്, കഴിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞു. പക്ഷെ പോലീസുകാർ അതിനൊന്നും കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്. കാരണം അത് അവർ അതിന് മുന്നേയും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇറക്കി വിടാൻ സാധിക്കാത്തത് കാരണം പോലീസുകാർ മടങ്ങി പോകേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഏതായാലും ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഓർഡർ കാരണമാണ് പോലീസുകാർ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അവരതുപോലെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. പക്ഷെ എന്നാൽ അവിടെ സംഭവിച്ച കാര്യം മറ്റൊന്നായിരുന്നു. രാജൻ നേരെ അകത്തോട്ട് പോയിട്ട് അകത്തോട്ട് കുറച്ച് പെട്രോൾ ഉണ്ടായിരുന്നു, അതെടുത്ത് പുറത്ത് വന്നിട്ട് രാജന്റെ ദേഹത്തോട്ട് ഒഴിക്കുകയും അതുപോലെ തന്നെ രാജന്റെ ഭാര്യയുടെ ദേഹത്തോട്ടും അവർ പെട്രോൾ ഒഴിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അവരുടെ കയ്യിലൊരു ലൈറ്റർ ഉണ്ടായിരുന്നു. പോലീസുകാരെ ഭീഷണിപ്പെടുത്തുകയാണ്, നിങ്ങൾ ഇവിടുന്ന് പൊക്കോളൂ, അല്ല എന്നുണ്ടെങ്കിൽ ലൈറ്റർ ഓണാക്കിയിട്ട് കത്തി മരിക്കുമെന്ന തരത്തിലുള്ള ഒരു ഭീഷണി മുഴക്കുകയായിരുന്നു. പക്ഷേ എന്നാൽ അറിയാതെ ആ ലൈറ്ററിൽ നിന്നും ചെറിയൊരു സ്പാർക്ക് രാജന്റെ ദേഹത്തേക്ക് പോയി എന്നുള്ളതാണ്. ആ സമയത്ത് തന്നെ ഓൺ the സ്പോട്ടിൽ രണ്ടുപേരും അവിടെ വെന്ത് മരിക്കുകയാണ് ചെയ്തത്. അതാണ് അവിടെ അന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് പോലീസുകാരാണ് തങ്ങളുടെ രക്ഷിതാക്കളുടെ മരണത്തിന് കാരണമെന്ന് പറഞ്ഞിട്ട് രാജന്റെ മക്കൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ഒരു ഭൂമിയിൽ തന്നെ അവരെ അടക്കം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ചെറിയൊരു ഫോട്ടോ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ അന്ന് വളരെയധികം ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ടായിരുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇനിയിപ്പോ എല്ലാവരുടെയും ഒരു സംശയം ഇതായിരിക്കും, എന്തിനാണ് പോലീസുകാർ അന്ന് അങ്ങോട്ടേക്ക് അവരെ ഇറക്കി വിടാൻ വന്നത് എന്നുള്ളത്. അപ്പോൾ ഈ രാജനും കുടുംബവും താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് അത് അവരുടെ അയൽവാസിയായിട്ടുള്ള വസന്ത എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഭൂമിയാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ രാജനും കുടുംബവും അവകാശപ്പെടുന്നത് അത് വസന്തയുടെ ഭൂമിയല്ല എന്നും അത് സർക്കാരിന്റെ പുറമ്പോക്ക് ഭൂമിയാണ്, അതുകൊണ്ട് ആർക്കും അതിൽ ഇത്തരത്തിലൊരു അവകാശമില്ല എന്ന തരത്തിൽ പറഞ്ഞിട്ടാണ് അവരവിടെ താമസിക്കുന്നത്.
അങ്ങനെ എന്തായി, ഇവരിത് കേസ് കൊടുക്കുകയാണ്. ഈ വസന്ത കോടതി പോയിട്ട് കേസ് കൊടുത്തു. അങ്ങനെ കേസിന്റെ അവസാനം ഇത് വസന്തയുടെ സ്വന്തം ഭൂമിയാണെന്ന് തെളിയുകയാണ്. ആ സമയത്ത് ഇത് വളരെ സ്ട്രിക്റ്റ് ആയൊരു ഓർഡർ വരികയാണ്, രാജനെയും കുടുംബത്തെയും അവിടെ നിന്നും ഇറക്കി വിടണം എന്ന തരത്തിലുള്ള, അതായത് അവരെ അവിടെ നിന്നും ഒഴിപ്പിക്കണം എന്ന തരത്തിലുള്ള ഒരു ഓർഡർ വരികയാണ്. അത് മുഖേനയാണ് പോലീസുകാർ ഇങ്ങോട്ടേക്ക് എത്തിയതും. പക്ഷേ പിന്നീട് അവിടെ സംഭവിച്ചത് ഇത്തരത്തിലുള്ള ഒരു കാര്യമായിരുന്നു. എന്നാൽ പിന്നീട് ഈ കുട്ടികളുടെ പേര് രാഹുൽ, രഞ്ജിത്ത് എന്നാണ്, രണ്ട് മക്കളാണുള്ളത്. അപ്പോൾ ഇവർക്ക് പിന്നെ ആരുമില്ലാത്തൊരവസ്ഥയായി. ഭൂമിയാണെങ്കിൽ അത് അങ്ങനെയുമായി. അപ്പോൾ ഇവിടെ ബോച്ചെ എന്ന് പറയുന്ന വ്യക്തി വന്നിട്ട് അവർക്ക് വീട് വെച്ച് നൽകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
പറഞ്ഞ സത്യമല്ലേ, നിങ്ങൾക്ക് ഇവിടെ താമസിക്കുന്നുണ്ട്. അതിന് നമ്മൾ തീർച്ചയായിട്ടും ഉണ്ട്. ഇത് വീണ്ടും നാളെ തന്നെ പരിശോധിക്കും. എല്ലാ രേഖകളും താലൂക്ക് ഓഫീസ് എല്ലാ അതോറിറ്റിയിലും പോയി അനുസരിച്ച് ഇത് പ്രകാരം ഞങ്ങൾക്ക് തന്ന എഗ്രിമെന്റ്, ആ സ്ത്രീ ഒപ്പിട്ട് ഞാൻ പൈസ കൊടുത്തു വാങ്ങിയ എഗ്രിമെന്റ് പ്രകാരം കച്ചവടമാക്കിയത് പ്രകാരം എന്തെങ്കിലും എന്നെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നിയമ നടപടികൾ സ്വീകരിക്കുകയും അല്ലെങ്കിൽ ഇത് നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം നിങ്ങളത് ഏൽപ്പിക്കുകയും ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങളുടെ ആഗ്രഹം സാക്ഷാത്കരിക്കാൻ വേണ്ടിയാണ് ഞാനും ഇവിടുത്തെ തിരുവനന്തപുരം ബോബി ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റും ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. അതിന് വിരോധമില്ലല്ലോ. ഓക്കെ, അപ്പൊ നിങ്ങളുടെ നല്ല മനസ്സിന് നന്ദി.
അതങ്ങനെ നമ്മളെ ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ ഞങ്ങൾ നടപടി.
ഇത് ഞങ്ങളെ പറ്റിച്ചിട്ടാണ് കാശ് വാങ്ങിയത്, കള്ളാധാരമാണോ പട്ടയില്ലാത്തതാണെങ്കിൽ അവർക്കെതിരെ ഞാൻ കേസ് കൊടുക്കും.
അതിന് സർവേ നമ്പർ തെറ്റാണ്.
അതിന് ഏതറ്റം വരെ പോയിട്ട്, ഏത് സുപ്രീം കോടതി വരെ പോയിട്ടായാലും അതിന്റെ ഈ ഞാൻ ഇറങ്ങിയ ഉദ്യമം നമ്മൾ ഇതുവരെ ഇറങ്ങിയിട്ട് ഒക്കെ നടന്നിട്ടുണ്ട്. സത്യസന്ധമായിട്ട് അതിന്റെ അറ്റം വരെ പോയിട്ട്.
അപ്പോൾ ബോച്ചെ ഇവിടെ ചെയ്ത കാര്യം ഇങ്ങനെയാണ്, ഇവർക്ക് വീട് വെച്ച് നൽകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. അതിങ്ങനെയാണ്, അതായത് ഈ വസന്ത എന്ന് പറയുന്ന വ്യക്തിയുടേതാണ് ഈ സ്ഥലമെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭാഗത്തു നിന്നും ആ ഒരു സ്ഥലം വാങ്ങാനുള്ള ഒരു കരാറുമായിട്ടാണ് ബോച്ചെ വന്നിട്ടുണ്ടായിരുന്നത്. അവർ പറയുന്ന വിലക്ക് ആ സ്ഥലം നമ്മൾ വാങ്ങുമെന്ന തരത്തിലുള്ള ഒരു കരാറുമായിട്ടാണ് ബോച്ചെ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നാലും ആ ഒരു സമയത്തൊക്കെ ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നാൽ ഇത് കഴിഞ്ഞതിന് ശേഷം സർക്കാർ ഇവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണ്. സർക്കാർ ഇവർക്ക് വീട് വെച്ച് കൊടുക്കാം എന്ന തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. നമുക്ക് ഏതായാലും അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
അങ്ങനെ ഒരു ബന്ധു മരിക്കാനിടയായ സംഭവം അത്യന്തം ദുഃഖകരമായ ഒന്നാണ്. അവർക്ക് കുട്ടികളുണ്ട്, വീടിൻ്റെതാണ് പ്രശ്നം. അപ്പോൾ ആ കുട്ടികൾക്ക് വീട് വെച്ച് നൽകാനും അവരുടെ വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുക്കാനും ആവശ്യമായ നിർദ്ദേശം നൽകി.
അപ്പൊ ഇതിൽ സർക്കാർ പറയുന്നുണ്ട് ഇവർക്ക് വീട് വെച്ചു കൊടുക്കാം, അവരുടെ പഠനത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം എന്നുള്ള വാഗ്ദാനം നൽകുന്നുണ്ടല്ലേ. പക്ഷെ ഒരിക്കലും ആ ഒരു തർക്ക ഭൂമിയിലാണ് അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നത് എന്ന് ഇവിടെ സർക്കാർ പറയുന്നില്ല. മറ്റൊരു സ്ഥലത്ത് ഇവർക്ക് വീട് വെച്ച് നൽകാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ കുട്ടികൾ എന്ത് ചെയ്തു, ഇത് തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ചെയ്തത്. അവർക്ക് അവരുടെ ആ ഒരു സ്ഥലത്ത് തന്നെ, അതായത് അവരുടെ വീട് ഇപ്പൊ നിലനിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് തന്നെ ഒരു വീട് വെച്ച് നൽകാമെന്നാണ് സർക്കാർ പറഞ്ഞത് എന്ന് ഈ കുട്ടികൾ തെറ്റിദ്ധരിക്കുകയാണ്. അവിടെ നിന്നാണ് ഈ കാര്യങ്ങളുടെയൊക്കെ തുടക്കം വരുന്നത് കേട്ടോ. അപ്പോൾ പിന്നീട് ബോച്ചെ ഇവരെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ കുട്ടികൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ഏതായാലും അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
നിങ്ങളുടെ അച്ഛനമ്മ ഉറങ്ങുന്ന മണ്ണിൽ തന്നെയല്ലേ താല്പര്യം?
അതെ, അത് സർക്കാർ തന്നെ തരണം.
അതായിക്കോട്ടെ. ഇനി മറ്റ് സഹായങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിഷേധിക്കണ്ട. നിങ്ങൾക്ക് പല പല ആവശ്യങ്ങളുണ്ട്, പഠിപ്പുണ്ട്, ആര് തന്നാലും.
വസന്തരടുത്ത് വാങ്ങിത്തരണ്ട, വസന്തരടുത്ത് വാങ്ങിത്തരണ്ട. ഇത് സർക്കാരിന്റെ ഭൂമി, സർക്കാർ നമുക്ക് തരണം.
അതെ, സർക്കാർ തരണമെങ്കിൽ ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാല്
അതെ.
അതെ, അതാണ് കുട്ടികളെ തീരുമാനം.
അതെ, സർക്കാർ തരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ബോബി ചെമ്മണ്ണൂർ സാർ തരണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അവര് തരണ്ട,
മുഖ്യമന്ത്രി സാറ് ഞങ്ങൾക്ക് തരുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അവർ പട്ടയമെല്ലാം ഞങ്ങളുടെ പേരിൽ, രണ്ടുപേരുടെ പേരിൽ പതിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പേരിലാക്കി സർക്കാർ തരും.
അവർ തന്നെ ഒരു വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സർക്കാർ തരാന്ന് പറഞ്ഞിട്ടുണ്ടോ ഈ ഭൂമി?
അതെ, പറഞ്ഞിട്ടുണ്ട്.
അതെ, ഭൂമി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പൂർണ്ണ ഉറപ്പ് നൽകിയിട്ടുണ്ട്.
അത് ഞാൻ മീഡിയകളിലൊക്കെ വായിച്ചത് മറ്റ് ഫ്ലാറ്റ് മറ്റുള്ള സംഭവങ്ങൾ ഇതേ തന്നെ
നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ പോവേണ്ടിയിരുന്നു.
അതെ അതെ,
തരാന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതെ.
എനിവേ, ഇപ്പൊ നിങ്ങൾക്ക് ഈ സാധനം വേണം തന്നെയാണല്ലോ അല്ലേ?
അല്ല, ഇത് സർക്കാർ ഞങ്ങൾക്ക് തരാമെന്നാണ്.
അതേ വേണം, അത് സർക്കാർ തരണം. സർക്കാർ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് പട്ടയം തരണം.
അപ്പൊ ഈ
അത് വസന്ത തന്ന.
അപ്പോൾ ഇവിടെ ഇവർ ബോച്ചയോട് പറയുന്നുണ്ട്, ബോച്ചെ ഞങ്ങൾക്ക് വീട് വെച്ച് തരേണ്ട ആവശ്യമില്ല, സർക്കാർ വെച്ച് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ബോച്ചെ അതിനിടയിലും ചോദിക്കുന്നുണ്ട്, ഇത് ഇങ്ങനെയുള്ള ഒരു ഭൂമിയാണ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആരും അത് കേൾക്കുന്നില്ല. നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ഒന്നുകൂടെ കണ്ടു നോക്കിയാൽ അത് മനസ്സിലാകും. അതേക്കുറിച്ച്, അതായത് ആ ഒരു തർക്ക ഭൂമിയിൽ ആർക്കും വീട് വെക്കാൻ ഒരു അവകാശവുമില്ല. സർക്കാർ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടുമില്ല. കാരണം തർക്കം നടക്കുന്ന ഭൂമിയാണ്, അതായത് ഒരു കേസിലാണ്. അവിടെ ആര് വീട് വെച്ച് കഴിഞ്ഞാലും അത് ആരുടെ ഭാഗത്തേക്കാണ് ആ ഒരു സ്ഥലം വരുന്നത് അവർ പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടൊക്കെ അവിടുന്ന് പൊളിച്ചു മാറ്റേണ്ടി വരും. അപ്പൊ അതാണ് ഇവിടെ ബോച്ചയും ഇങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്, പക്ഷെ ആരും അത് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ എന്താക്കി, ബോച്ചയും അതിൽ നിന്നും മാറി എന്നതാണ്. സർക്കാർ വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ, പിന്നെ അവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ബോച്ചയും കഴിഞ്ഞു. പക്ഷെ എന്നാൽ പിന്നീട് ഫിലോകാലിയ എന്ന് പറയുന്ന ഒരു ടീം വന്നിട്ട് ഇവർക്ക് വീട് വെച്ചു കൊടുക്കുകയാണ്. ഏതായാലും അന്നും ആ ഒരു വീഡിയോ ഒക്കെ ഇവിടെ വൈറലായി മാറിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ഒരു വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാം.
കുട്ടികളുടെ നിസ്സഹായത മനസ്സിലാക്കിയ പലരും വാഗ്ദാനങ്ങളുമായി അന്ന് എത്തിയെങ്കിലും ഫിലോകാലിയ എന്ന സന്നദ്ധ സംഘടനയാണ് കുട്ടികൾക്കായി വീടൊരുക്കണമെന്ന ദൗത്യം ഏറ്റെടുത്ത് നിറവേറ്റിയത്. Philokalia trust chairman Mario Joseph, trust founder Jiji Mario, ഗ്രാമപഞ്ചായത്ത് വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് അനിത എന്നിവർ പാലുകാച്ചൽ കർമ്മത്തിൽ.
അപ്പോൾ ഇവിടെ അവസാനം ഫിലോകാലിയ എന്ന് പറയുന്ന ഒരു ടീമാണ് ഈ കുട്ടികൾക്ക് വീട് വെച്ച് നൽകിയത്. അതും ആ ഒരു തർക്കം നടക്കുന്ന ഒരു ഭൂമിയിൽ തന്നെ. കാരണം അതിന്റെ കേസും കാര്യങ്ങളൊക്കെ സ്റ്റേ ആണ്. അവരുടെ ഭാഗത്തേക്കാണ് ആ ഒരു ഭൂമി എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനവുമായിട്ടില്ല. ആ ഒരു സമയത്ത് ഫിലോകാലിയ അവിടെ എന്ത് ചെയ്തു, അവർക്കൊരു വീട് അവിടെ തന്നെ ആ ഒരു ഭൂമിയിൽ തന്നെ വെച്ചു കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് ഈ എന്താ പറയാ ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ഷോ വരുന്നതും ആ ഷോയിൽ ശ്രീകണ്ഠൻ നായർ ബോച്ചയോട് ഇതേപ്പറ്റി ചോദിക്കുകയാണ്, ഈ കുട്ടികളുടെ കാര്യത്തെപ്പറ്റി ചോദിക്കുകയാണ്. അപ്പോൾ ബോച്ചെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് ഏതായാലും അതൊന്ന് കണ്ടു നോക്കാം.
ഒരു വ്യക്തി പെട്ടെന്ന് അവിടെ ഒരു ചെറിയ വീട് അങ്ങോട്ട് തട്ടിക്കൂട്ടി. ഭൂമി ആരുടെ? ആ സ്ത്രീന്റെയും എഗ്രിമെന്റ് വെച്ച എന്റെയും ആണ്. ഞങ്ങളൊന്നും അറിയാതെ ഒരു പെർമിഷനും കോർപ്പറേഷനും ഒന്നും പാലിക്കാതെ ഒരു സാധനം അങ്ങോട്ട് തട്ടിക്കൂട്ടി. ആ പേരെടുക്കാൻ വേണ്ടി ചെയ്തു. പോട്ടെ, ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ അവര് അതിക്രമിച്ച് കയറിയ ഭൂമിയിലാണ് പോലീസ് ഒഴിപ്പിക്കാൻ വന്നത്.
ഓക്കെ.
ഇനിയിപ്പോ ഞാനും ഈ സ്ത്രീയും കൂടെ കേസ് കൊടുത്താൽ അവരൊഴിയേണ്ടി വരും. പക്ഷെ ഞാൻ പറഞ്ഞു എന്റെ ഭാഗത്തുനിന്ന് ഇവരെ ഒഴിപ്പിക്കണം എന്നില്ല.
അപ്പൊ ഇതാണ് ബോച്ചെ പറഞ്ഞിട്ടുള്ളത്. അവർ പേരെടുക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു വീടൊക്കെ വെച്ച് നൽകി, പക്ഷെ അതൊരു തർക്ക ഭൂമിയാണ്. കാരണം ഇപ്പോഴും കേസൊന്നും അവസാനിച്ചിട്ടില്ല. അപ്പൊ അന്ന് തന്നെ ബോച്ചെ ഒരു എഗ്രിമെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിന്റെ കേസൊക്കെ അവസാനിച്ച് ഈ വസന്ത എന്ന് പറയുന്ന ലേഡിയുടെ ഭാഗത്തേക്ക് തന്നെയാണ് ആ ഒരു ഭൂമി കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ, അഥവാ ആ ഭൂമിയുടെ ഓണർ വസന്ത തന്നെയാണ് എന്നുണ്ടെങ്കിൽ വസന്തയുടെ പേര് ഒരു കരാറൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, ഒരു എഗ്രിമെന്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. അതായത് അവർ പറയുന്ന വിലക്ക് ആ ഒരു ഭൂമി പിന്നീട് ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിക്ക് നൽകണമെന്ന് പറഞ്ഞിട്ട് ഒരു കരാറൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കരാറും അവിടെ നിലനിൽക്കുന്നുണ്ട്, പക്ഷെ കേസും കഴിഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ബോച്ചെ പറയുന്നത്. അപ്പൊ ഇതുമായി സംബന്ധിച്ച് പിന്നീട് ആ കുട്ടികൾ രംഗത്ത് വരികയാണ്. കാരണം ബോച്ചെ ഇവരെ പറ്റിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് ആ കുട്ടികൾ രംഗത്ത് വരികയാണ്. ബോച്ചെ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഞങ്ങൾക്ക് വീട് വെച്ച് തരാം എന്ന് പറഞ്ഞിട്ട് വീടൊന്നും വെച്ച് തന്നിട്ടില്ല, ഞങ്ങൾക്ക് മറ്റുള്ള പലരുമാണ് വീട് വെച്ച് തന്നത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർ രംഗത്ത് വരികയാണ്. നമുക്ക് ഏതായാലും അവർ പറയുന്ന കാര്യങ്ങൾ കൂടെ ഒന്ന് കേട്ടു നോക്കാം.
പൃഥ്വിരാജ് നെയ്യാറ്റിൻകര. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഇത് ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. വിഷയം ബോച്ചെ എന്ന ബോബി ചെമ്മണ്ണൂരും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ഞാനും എന്റെ ചേട്ടൻ രാഹുലും. ഇങ്ങനെയുള്ള വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതല്ല, നിർബന്ധിതമായതുകൊണ്ടാണ്. ഞങ്ങൾക്കെതിരെ പല ചാനലുകളിലായി പല സമയങ്ങളിലായി ബോബി ചെമ്മണ്ണൂർ വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഇതിന്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളോട് പറയട്ടെ.
ഉണ്ടായ ഒരു സംഭവമാണ്. അപ്പോ ഞാനൊരു സാധനം കൊടുക്കുമ്പോൾ ആ കേസൊക്കെ തീർത്ത് ക്ലീൻ ആക്കിയിട്ട് വീട് വെച്ച് കൊടുക്കാൻ ഒരു വർഷത്തോളം സമയമെടുക്കും. അതുവരെ
ഒരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞു, അയാൾ നിയമപരമായി ഒരു വീട് പണിത് കൊടുക്കണമെങ്കിൽ 3 മാസം മുതൽ 1 വർഷം വരെ കാത്തിരിക്കണമെന്ന്. സത്യത്തിൽ ഇത് നുണയാണ്. 2020 ഡിസംബറിന് അമ്മയും അച്ഛനും മരിക്കുന്നു. ഏകദേശം 7 ദിവസം കഴിഞ്ഞപ്പോൾ ബോബി ചെമ്മണ്ണൂർ വന്ന് വാഗ്ദാനം തരുന്നു വീട് വെച്ച് നൽകാമെന്ന്. 2022 മാർച്ച് വരെ ഞങ്ങൾ കാത്തിരുന്നു. ഈ ഒരു വർഷവും 3 മാസവും ബോബി ചെമ്മണ്ണൂർ ഒന്നും ചെയ്തില്ല. അത് മാത്രവുമല്ല, ഞങ്ങൾ ഫോൺ ചെയ്തിട്ട് എടുക്കുക പോലും ചെയ്തു.
പോയിട്ട് അവിടെ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി ഈ സ്ഥലത്തിന്റെ ഉടമയുണ്ട് ഒരു സ്ത്രീ, നിങ്ങൾ അന്ന് വീഡിയോയിലൊക്കെ കണ്ടു കാണും. അവരുടെ അടുത്ത് പോയി 50,000 അഡ്വാൻസ് കൊടുത്ത് ബാക്കി ഇടപാടുകൾ നടത്താന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടികളുടെ അടുത്ത് ഞാൻ പോയിരുന്നു.
ആരോപണം 2, വസന്ത എന്ന സ്ത്രീയിൽ നിന്നും ബോബി ചെമ്മണ്ണൂർ ഞങ്ങളുടെ പേരിൽ ആ സ്ഥലം എഴുതി തരാൻ നിന്നപ്പോൾ ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞതാണ്. സത്യത്തിൽ ഞങ്ങൾ ആ സ്ഥലം വേണ്ടെന്ന് പറയാനുള്ള കാരണം ആ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ചെയ്യാൻ പാടില്ലാത്ത ഭൂമിയാണ്.
അങ്ങനെ ഞാൻ ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ കാണുന്ന രംഗം എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തി പെട്ടെന്ന് അവിടെ ഒരു ചെറിയ വീടാണ് തട്ടിക്കൂട്ടി.
മൂന്നാമത്തെ ആരോപണം തട്ടിക്കൂട്ട് വീടുണ്ടാക്കിയെന്നത്. ബോച്ചെ അങ്കിളിന് ആ വ്യക്തിയെ അറിയാമല്ലോ, ജിജി മേരിയോയും മേരിയോ ജോസഫും. പ്രിയ ബോച്ചെ അങ്കിളെ, വീടിന് തറക്കല്ലിടുന്ന ഒരു യൂട്യൂബ് ചാനലുകാരോട് ഞാൻ പറഞ്ഞു 1 വർഷവും 3 മാസമായി ബോബി ചെമ്മണ്ണൂർ എന്നെ പറ്റിച്ചുവെന്ന്. അപ്പോൾ എന്നെ ജിജി മേരിയോയും മേരിയോ ജോസഫും മാറ്റി നിർത്തി പറഞ്ഞു, ബോച്ചെ അങ്കിൾ പാവമാണ്, നല്ല വ്യക്തിയാണ്, സാമ്പത്തികമായി തകർന്നിരുന്ന സമയത്ത് ജോലി ഞങ്ങൾക്ക് തരികയും സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്ത വ്യക്തിയാണ്, അദ്ദേഹത്തെ ഒരിക്കലും കുറ്റം പറയരുതെന്ന്. അതിനുശേഷം പലപ്പോഴും ഞങ്ങളെക്കുറിച്ചും ഫിലോക്കാലിയ സ്ഥാപകരെക്കുറിച്ചും ബോബി അങ്കിൾ കുറ്റം പറഞ്ഞപ്പോൾ ഞാൻ ഫിലോക്കാലിയോട് ചോദിച്ചു, ഇതേപോലെ കുറ്റം പറയുന്നല്ലോ, ഞാൻ അതിനെതിരെ വീഡിയോ ഇടട്ടെ എന്ന്. അപ്പോഴും അവർ പറഞ്ഞത് അതിനെതിരെ നീ ഒന്നും പറയരുതെന്നാണ്. ഇപ്പോൾ ഞാൻ അച്ഛനും അമ്മയുമായി കരുതുന്ന ഫിലോക്കാലിയ സ്ഥാപകർ ഈ വീഡിയോ ഇടുന്നതിൽ എന്നോട് ക്ഷമിക്കണേ എന്ന അപേക്ഷ എനിക്കുണ്ട്.
ഞങ്ങളൊന്നും അറിയാതെ ഒരു പെർമിഷനും കോർപ്പറേഷനും ഒന്നും പാലിക്കാതെ ഒരു സാധനം തട്ടിക്കൂട്ടി. ആ പേരെടുക്കാൻ വേണ്ടി ചെയ്തു, പോട്ടെ.
ആരോപണം 4, തട്ടിക്കൂട് വീട് ഉണ്ടാക്കിയെന്നത്. ബോബി അങ്കിളെ, അത് തട്ടിക്കൂട് വീടല്ല, ഞങ്ങളുടെ കൊട്ടാരമാണത്. അങ്കിളെ, അവർ സാമ്പത്തികമായി സഹായിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഞങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ ഈ വീട് ഉണ്ടാക്കിയത്. അങ്കിളിനോട് എനിക്ക് ഒരു അപേക്ഷയുണ്ട്. തട്ടിക്കൂടല്ലാതെ അങ്കിൾ പണിയെടുപ്പിച്ചു കൊടുത്ത 10 വീടുകളുടെ ഫോട്ടോ അങ്കിളിന്റെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്യാമോ?
ഇനിയിപ്പോ ഞാനും ഈ സ്ത്രീയും കൂടെ കേസ് കൊടുത്താൽ അവർ ഒഴിയേണ്ടി വരും. പക്ഷെ ഞാൻ
ആരോപണം 5, ഇനി നിങ്ങൾ കേസ് കൊടുത്താൽ ഞങ്ങൾ ഒഴിഞ്ഞു പോകേണ്ടി വരുമെന്നത്. സത്യത്തിൽ നെയ്യാറ്റിൻകര കോടതിയിൽ കേസ് കൊടുക്കുകയും ഒരു വർഷം കഴിഞ്ഞപ്പോൾ കേസ് തള്ളിപ്പോവുകയും ചെയ്തതല്ലേ? തെളിവ് ഞാൻ ഇവിടെ കൊടുക്കുന്നു.
അപ്പൊ ഇതാണ് സംഭവം. ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് അവരൊരു നോട്ടീസ് കാണിക്കുന്നുണ്ടല്ലേ, ഈ തർക്കഭൂമിയുടെ കേസ് കോടതി തള്ളിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു തെളിവാണ് അവർ കാണിക്കുന്നത്. പക്ഷെ അത് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇത് ആ ഒരു നേരത്തെ അവർക്ക് വീട് വെച്ച് കൊടുത്തൊരു ടീം ഉണ്ടായിരുന്നല്ലോ, അവർക്കെതിരെ ഈ വസന്ത കൊടുത്തിട്ടുള്ള കേസാണിത്. അത് തള്ളിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോട്ടീസാണ് നമുക്കത് കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഇനി ഒരു പക്ഷേ അതിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം വ്യക്തത വരുത്തിയാൽ മാത്രമേ അറിയുകയുള്ളൂ. അപ്പൊ അതിൽ പറയപ്പെടുന്നത് ഈ ഫിലോകാലിയക്കെതിരെ വസന്ത എന്ന് പറയുന്ന, കാരണം ഫിലോകാലിയ അവർക്ക് ആ ഒരു തർക്കഭൂമിയിൽ വീട് വെച്ച് നൽകുകയാണ്. അപ്പൊ ഫിലോകാലിയ എന്ന് പറയുന്ന ടീമിനെതിരെ വസന്ത എന്ന് പറയുന്ന ആ ഒരു യുവതി കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കേസാണ് ഇവിടെ തള്ളിപ്പോയിട്ടുള്ളത് എന്നാണ് നമുക്ക് ആ ഒരു നോട്ടീസ് കാണുന്ന സമയത്ത് മനസ്സിലാകുന്നത്. പിന്നെ ഇവരിതിൽ കുറെ ബോച്ചയെ പറ്റി കുറെ അധികം കാര്യങ്ങൾ പറയുന്നുണ്ടല്ലേ. അപ്പൊ ഏതായാലും ഇതാണ് ഇപ്പൊ അവിടെ അവർ തമ്മിൽ നിലനിൽക്കുന്ന ഒരു ഇഷ്യൂ. ഞാൻ ഇതിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് പറയണമെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. കാരണം ഇതിൽ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഈ രണ്ടു പേരുടെ ഭാഗം നോക്കുകയാണെങ്കിലും രണ്ടും തുല്യമായിട്ട് നിൽക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് ചെയ്തിരുന്നു, ഗവൺമെന്റ് അവർക്ക് വീട് വെച്ച് നൽകുമെന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബോച്ചെ വന്ന സമയത്ത് ബോച്ചെ ഇനി വീട് വെച്ച് നൽകേണ്ടതില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ ഒരു വീഡിയോ പ്ലേ ചെയ്തല്ലോ, ബോച്ചയുടെ ഭാഗത്ത് നിന്നും ഇനി വീട് വേണ്ട എന്നുള്ളൊരു കാര്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സഹായവുമായി മുന്നോട്ട് വരുന്ന ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങളുടെ സഹായം ഇനി വേണ്ട എന്ന് പറയുമ്പോൾ അത് എന്താ പറയാ, അവർക്ക് മനസ്സിൽ കൊള്ളും. ഒരു പക്ഷേ ബോച്ചയ്ക്കും അതായിരിക്കാം സംഭവിച്ചിട്ടുള്ളത്. പിന്നീട് ബോച്ചെ അവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഫോൺ വിളിച്ചു എടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഒരു പക്ഷേ ബോച്ചെ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അവർക്ക് പിന്നീട് സഹായം നൽകാത്തത് ഗവൺമെന്റ് നൽകാമെന്ന് പറഞ്ഞല്ലോ, പിന്നീട് ഞാൻ അവിടേക്ക് പോകേണ്ട ഒരു ആവശ്യമില്ലല്ലോ എന്ന് കരുതിയിട്ടായിരിക്കാം. പക്ഷേ ഈ കുട്ടികൾ എന്ത് ചെയ്തു, ഗവൺമെന്റ് വെച്ച് നൽകുമെന്ന് കരുതിയിട്ട് ഇവര് ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിയോട് ഇനി വീട് വേണ്ട എന്നുള്ള കാര്യവും പറഞ്ഞു. അതാണ് ഇവിടെ നിലനിൽക്കുന്ന ഒരു പ്രശ്നം. പക്ഷേ ഇതിൽ ആരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ളത് എന്താ പറയാ, ഒന്നും അങ്ങോട്ട് നമുക്ക് വിട്ട് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഏതായാലും ഇതുമായി സംബന്ധിച്ച് ഇവിടെ ഇപ്പൊ കുട്ടികൾ രംഗത്ത് വന്നല്ലോ, അങ്ങനെ ഇങ്ങനെയും കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഒരു പക്ഷേ ബോച്ചെ വരുന്നുണ്ടായേക്കാം. എന്താണ് സംഭവിച്ചത്? കാരണം ബോച്ചെ എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് പിന്നീട് ബോച്ചെ അങ്ങോട്ടേക്ക് വീട് വെച്ച് നൽകാൻ പോയില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ബോച്ചെ വരുന്നുണ്ടായേക്കാം. കാരണം ഇതിൽ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. ഇതൊരു തർക്കഭൂമിയാണ്. ഈ തർക്കഭൂമി അവസാനം ആരുടെ ഭാഗത്തേക്കാണ് പോകുന്നത്? ഇതിന്റെ ഓണർ ഇന്ന ആളാണെന്ന് പറയുമ്പോൾ അവർ പറയുന്ന പോലെ പിന്നെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഈ വസന്ത എന്ന് പറയുന്ന വ്യക്തിയുടെ ഭൂമിയാണ് അതെന്ന് തെളിയിക്കപ്പെടുകയാണെങ്കിൽ, വസന്ത പറയുകയാണ് അവിടെ വെച്ചിട്ടുള്ള വീട് പൊളിച്ചു മാറ്റണമെന്ന് പറയുകയാണെങ്കിൽ അത് പൊളിക്കേണ്ടി വരും. ഒരുപക്ഷെ അതുകൊണ്ടുമായിരിക്കാം ബോച്ചെ അങ്ങനെ ഒരു വീട് വെച്ച് നൽകാത്തത്. ഏതായാലും ബോച്ചെ വരികയാണെങ്കിൽ, ബോച്ചെ ഇതുമായിട്ട് പ്രതികരിച്ച് വരികയാണെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ആ ഒരു സമയത്ത് നമ്മൾ ഇതുമായി സംബന്ധിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ ഒരു സംഭവം എടുത്ത് നോക്കുമ്പോൾ രണ്ട് വശവും കേൾക്കണമെന്നുള്ളതാണല്ലോ. ഈ കുട്ടികൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഒരുപക്ഷെ ബോച്ചെ വരുന്ന സമയത്ത് ഇനി ബോച്ചെ എന്താണ് പറയുന്നത് കൂടി നമുക്ക് കേൾക്കാം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്താം. അടുത്ത വീഡിയോ വീണ്ടും വരാം.